വെറും ആയിരം രൂപക്ക് ഒരു ദിവസം കൊണ്ട് നമുക്ക് ഓഫ്ലൈൻ ആയിട്ടും ഓൺലൈൻ ആയിട്ടും നമ്മൾ എവിടെയാണെങ്കിലും നമുക്ക് വെറും ഒരു ദിവസം കൊണ്ട് Lithium battery technology നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റും. ഇതുപോലുള്ള ബാറ്ററീസ് ഇപ്പൊ ഞാൻ തന്നെ ഒരുപാട് ആവശ്യത്തിന് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. അതായത് ക്വാളിറ്റി ഇപ്പൊ നമുക്ക് അറിയാൻ പറ്റൂല, ഇത് വാങ്ങിച്ചു കഴിഞ്ഞാൽ ക്വാളിറ്റി ഉണ്ടോ ഇല്ലയോ. അപ്പൊ ഇത് നമുക്ക് സിംഗിൾ ആയിട്ട് അയച്ചു കൊടുക്കാൻ പറ്റുമോ?
ഞാൻ ഒരു ബാറ്ററി ചോദിച്ചാൽ ഞാൻ കസ്റ്റമർ അയച്ചു കൊടുക്കും.
അയച്ചു കൊടുക്കാം.
കാരണം എനിക്ക് ഒന്ന് ലിഥിയം ബാറ്ററി ഒരു ഈ ഒരു ഫീൽഡ് ഇൻട്രസ്റ്റ് ആയിട്ട് ഞാൻ വന്നതാണ്.
ആ ഓക്കെ.
അപ്പൊ ഇതിലേക്ക് ആൾക്കാരെ കൊണ്ടുവരിക അല്ലെങ്കിൽ ഇത് എല്ലാവരിലേക്ക് എത്തിക്കുക എന്നൊരു ഒരു ആഗ്രഹമുണ്ട്.
ആ
അതുകൊണ്ട് സിംഗിൾ ബാറ്ററി ചോദിച്ചാലും ഞാൻ കസ്റ്റമറിന് അയച്ചു കൊടുക്കാം.
നമ്മൾ ചെക്ക് ചെയ്ത് ധൈര്യം ഹൺഡ്രഡ് പെർസെന്റേജ്.
ആ നമ്മൾ ഒരു ഒരു സെറ്റ് ബാറ്ററി വന്ന് നമ്മൾ ചെക്ക് ചെയ്യും. ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്ത് മാറ്റി വെച്ചിട്ടാണ് അത് അയച്ചു കൊടുക്കുന്നത്.
ഈ സൈസ് മാത്രമല്ല, എല്ലാ സൈസിലും കൊടുത്തൂടെ?
ഇതുണ്ട്. പിന്നെ ലിഥിയം ഫോസ്ഫേറ്റിന്റെ ബാറ്ററി ഉണ്ട്, L F L F P ഉണ്ട്.
battery ഉണ്ട്. ഓക്കെ,
പിന്നെ അതിന്റെ തന്നെ പതിനഞ്ച് ആമ്പിയറിന്റെ ഈ ടൈപ്പ് സെല്ലുണ്ട്. ഇതിപ്പോ ഒരു കസ്റ്റമറിന് വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുക, പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
വലിയ സൈസ്
നിങ്ങൾക്ക് ലിഥിയം ബാറ്ററിയോട് ബന്ധപ്പെട്ട് എന്ത് വേണമെങ്കിലും എന്ത് വേണമെങ്കിലും നമുക്ക് ചെയ്തു തരാം.
ഏത് ടൈപ്പിലാണെങ്കിലും സീൽ ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോ ഉള്ളത് ട്രിവാൻഡ്രത്താണ്. നമ്മുടെ സ്ഥാപനത്തിന്റെ പേരെന്താണ്, എവിടെയാണ്?
നമ്മുടെ സ്ഥാപനത്തിന്റെ പേരാണ് key watts India. നമ്മൾ Trivandrum Nedumangad ആണ് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത്.
Key Watts India. നമ്മൾ എന്തൊക്കെ പ്രോഡക്റ്റ് നിർമ്മിക്കുന്നുണ്ട്, അതേപോലെ എന്തൊക്കെയാണ് നമ്മൾ ബാറ്ററിനെ കുറിച്ച് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുന്നത്?
ബേസിക്കലി നമ്മൾ രണ്ട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഒന്ന് എഡ്യൂക്കേഷനും ഒന്ന് പ്രൊഡക്ഷനും. അപ്പൊ അതിന്റെ ഗുണമെന്ന് വെച്ചാൽ സാധാരണ ഒരു എഡ്യൂക്കേഷൻ സ്ഥാപനത്തിൽ പ്രൊഡക്ഷൻ ഉണ്ടാവില്ല. അവർക്ക് ലൈവ് എക്സ്പീരിയൻസ് അല്ലെങ്കിൽ ടെക്നിക്കൽ എക്സ്പീരിയൻസ് കുറവായിരിക്കും.
അതെ,
അപ്പൊ നമ്മളുടെ പ്രൊഡക്ഷൻ ഉള്ളതുകൊണ്ട് തന്നെ നമുക്കൊരു കാര്യങ്ങൾ ചെയ്ത് പഠിക്കാനുള്ള ഒരു ഓപ്ഷൻ ഇവിടെ ഉണ്ട്, അവൈലബിൾ ആണ്.
കുറവായിരിക്കും, അവൈലബിൾ ആണ്. ഓക്കെ
പിന്നെ നമ്മൾ നമ്മളൊരു മെയിൻ പ്രോഡക്റ്റ് ആണ് വൈഫൈയുടെ മിനി ബാക്കപ്പ്. കറണ്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ വീട്ടിൽ ഇൻവെർട്ടർ ഇല്ല, വൈഫൈ ഉണ്ട്.
ഓക്കെ
കറണ്ട് പോയപ്പോൾ വൈഫൈ കട്ടാവും.
ആ ഓക്കെ,
ആ സമയത്ത് നമ്മൾ ഓൺലൈൻ ക്ലാസ്സുകളും മറ്റും ബ്രേക്ക് ആവും. ആ സമയത്ത് ഈ ഒരു പ്രോഡക്റ്റ് ഉണ്ടെങ്കിൽ നമുക്കൊരു മൂന്ന് മണിക്കൂർ മുതൽ എട്ട് മണിക്കൂർ വരെ നമ്മുടെ വൈഫൈ മോഡ് ഓൺ ആയി നിൽക്കും.
അതെ അതെ, ഓണായി നിൽക്കും.
ഓൺ
അതേപോലെ നമുക്ക് സി സി ടി വി ആണെങ്കിലും യൂസ് ചെയ്യാം,
പന്ത്രണ്ട് വാട്ടിൽ വർക്ക് ചെയ്യുന്ന എല്ലാത്തിലും ഇത് ഉപയോഗിക്കാം.
ഉപയോഗിക്കാൻ പറ്റും,
ഇതിന്റെ കസ്റ്റമൈസ്ഡ് പ്രോഡക്റ്റുകൾ നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്.
ചെയ്തു കൊടുക്കും.
ഇത് നമ്മുടെ സർവീസ്. രണ്ടാമത്തെ നമ്മുടെ സർവീസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ക്ലാസ്സുകൾ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. കാരണം ഒരുപാട് സ്ഥാപനങ്ങളിൽ ഒരുപാട് ഇലക്ട്രിക് വെഹിക്കിളുകൾ വന്നു, അതെല്ലാം പൂട്ടിപ്പോയി, അങ്ങനെ ബാറ്ററി പാക്കുകൾ ഒരുപാട് ഡാമേജ്.
അതെ അതെ, ഒരു രക്ഷയുണ്ടാവില്ല.
ഇപ്പൊ അവർക്കൊക്കെ റിപ്പയർ എവിടെ കൊടുക്കണമെന്ന് അറിയാതെ ഇരിക്കുകയാണ്. ഷോറൂമുകൾ ഉൾപ്പെടെ ഇരിക്കുകയാണ്. ഒരുപാട് പേര് നമ്മൾ അപ്രോച്ച് ചെയ്യുന്നുണ്ട്.
അതെ അതെ.
അതിന് ബാറ്ററി റിപ്പയറിംഗ് പഠിപ്പിക്കുന്ന ക്ലാസ്സുകൾ, അല്ലെങ്കിൽ ബാറ്ററിയുടെ ബേസിക് ക്ലാസ് കാര്യങ്ങൾ പഠിപ്പിക്കുന്ന ക്ലാസ്സുകൾ,
നമുക്ക് വാഹനങ്ങളുടെ ബാറ്ററി ആണെങ്കിലും റിപ്പയർ ചെയ്ത്
ആ വാഹനങ്ങളുടെ ബാറ്ററി ആണെങ്കിൽ ഇൻവെർട്ടർ ബാറ്ററി, ലിഥിയം ബാറ്ററിയോട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും നമ്മളവിടുന്ന് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്.
റിപ്പയറിങ് പഠിപ്പിച്ചു കൊടുക്കും. അതായത് നമുക്ക് ഇപ്പൊ പുതുതായിട്ട് തുടങ്ങാൻ പറ്റുന്ന ഒരു ചെറിയ ബിസിനസ് ഒക്കെയാണ്.
അതെ, നമുക്കൊരു ഒരു മൂന്ന് ലക്ഷം രൂപയ്ക്ക് നമുക്ക് ഈ ലിഥിയം ബാറ്ററിയുടെ റിപ്പയറിംഗ് സ്റ്റേഷൻ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
അപ്പൊ ഒരു ഏത് ബാറ്ററി ആയിട്ട് ഒരാൾ വരികയാണെങ്കിലും നമുക്ക് ആ സർവീസ് കൊടുക്കാൻ പറ്റും.
ആ നമുക്ക് നമുക്ക് സർവീസ് നമുക്ക് അതിന്റെ ട്രെയിനിങ് നമ്മൾ കൊടുക്കുന്നുണ്ട്.
നമ്മുടെ ഈ ബാറ്ററി ടെക്നോളജി ആർക്കൊക്കെ പഠിക്കാൻ പറ്റും? ഇപ്പൊ ഒരു പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്ക് മാത്രമാണോ അതോ എല്ലാവർക്കും പഠിക്കാൻ പറ്റുമോ? എങ്ങനെയാണ് അതിന്റെ കാര്യങ്ങൾ വരുന്നത്?
കുറച്ച് ഇൻട്രസ്റ്റ് ഉള്ള ആർക്കും പഠിക്കും.
ആർക്ക്?
ഇലക്ട്രോണിക്സ് അറിയണമെന്ന് പോലും ഇല്ല.
ആ ആ
ഇതിന്റെ ഒരു ഒരു വേറൊരു മേഖലയാണ് ഈ ലിഥിയം ബാറ്ററിയുടെ മറ്റൊരു മേഖലയാണ്. അതിന്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ, ബേസ് കാര്യങ്ങളോട്ട് നമ്മളിവിടെ പഠിപ്പിച്ച് അവരെടുക്കുന്നുണ്ട്.
അതെ,
ഒരുപാട് പേര് ഇപ്പം അങ്ങനെ പഠിച്ചു പോകുന്നുണ്ട്.
ഓക്കെ ഓക്കെ.
പിന്നെ ഇതിനെക്കുറിച്ച് അവർക്ക് ജസ്റ്റ് ഒരു കൗതുകമാണ്. ലിഥിയം ബാറ്ററിയെ കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ അതിനും ക്ലാസ് ഒരു ദിവസത്തെ ക്ലാസ് കണ്ടക്ട് ചെയ്യുന്നുണ്ട്.
ഒരു ദിവസം ക്ലാസ്സും കൊടുക്കുന്നുണ്ട്.
ഒരു ഒരു ദിവസം ഇപ്പൊ ഇതിൽ ഒരുപാട് കൗതുകമുള്ള ആൾക്കാരുണ്ട്. ലിഥിയം ബാറ്ററി ടെക്നോളജി പഠിക്കണം അല്ലെങ്കിൽ വെൽഡിംഗ് ഒന്ന് കാണണം, ഇങ്ങനെയുള്ള ആൾക്കാർക്ക് അവർക്ക് വന്ന് ലിഥിയം അവർക്ക് ക്ലാസ് കഴിഞ്ഞ് സ്വന്തമായിട്ട് ചെറിയൊരു പാക്ക് ഉണ്ടാക്കി പോകാനുള്ള അവസരം നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ,
ഒരു ദിവസം കൊണ്ട് ആയിരത്തി അഞ്ഞൂറ് രൂപ മാത്രം നമ്മൾ ബാറ്ററി പാക്ക് ഉൾപ്പെടെ അവർക്ക് സ്വന്തമായിട്ട് പാക്ക് ഉണ്ടാക്കി വീട്ടിൽ കൊണ്ടുപോകാം. ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നമ്മൾ ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ആ അടുത്തത് നമുക്ക് ഇത് കുറച്ചും കൂടെ അഡ്വാൻസ്ഡ് ആയിട്ട് പഠിക്കുകയാണെങ്കിൽ എത്രയാണ്?
അഡ്വാൻസ് ആയിട്ട് പഠിക്കണമെങ്കിൽ അവർ എന്ത് ആണ്, ഇപ്പം ഒരു ബാറ്ററി റിപ്പയറിംഗ് ആണോ അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഒരു പ്രൊഡക്ഷൻ ആണോ എന്തിനും അതിന് ബേസിലാണ് ക്ലാസ് വരുന്നത്.
ആ ഓക്കെ, എന്ത് രീതിയിലാണ് സ്ഥാപനം തുടങ്ങാൻ ഉദ്ദേശിക്കുന്നത് ആ രീതിയിൽ നമ്മൾ ചെയ്തു കൊടുക്കും.
ആ ആ ആ രീതിയിലുള്ള ക്ലാസ് നമ്മൾ കൊടുക്കും. അതിപ്പം ഓൺലൈൻ ക്ലാസ്സുകളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, ഓഫ്ലൈൻ ക്ലാസ്സുകളും പ്രൊവൈഡ് ആ ആ അവർക്ക് ഓൺലൈനായിട്ട് ഓൺലൈനായി ചെയ്താലും അവർ ഒന്ന് രണ്ട് ദിവസങ്ങൾ സൺഡേ അല്ലെങ്കിൽ അവർക്ക് ഫ്രീ ആവുന്ന ദിവസങ്ങൾ ഇവിടെ വരേണ്ടി വരും.
ഓഫ്ലൈൻ നമുക്ക് ഇവിടെ വന്നിട്ടും ചെയ്യാം, അതല്ലെങ്കിൽ ഓൺലൈനായിട്ടും ചെയ്ത് കൊടുക്കാം. എന്തായാലും വരേണ്ടി വരും.
കാരണം ഹാൻഡ് എക്സ്പീരിയൻസ് ഹാൻഡ് എക്സ്പീരിയൻസ് തന്നെയാണ് എപ്പോഴും.
അതെ അതെ അതെ
ബാക്കി തിയറട്ടിക്കലായിട്ടുള്ള കാര്യങ്ങളും എല്ലാം നമ്മൾ ഓൺലൈനിലൂടെ ക്ലാസ് കൊടുക്കും. കാരണം ഒരുപാട് പേര് ഒരു ജോലിയിൽ നിന്നൊരു ബിസിനസ്സിലേക്ക് വരാൻ നിൽക്കുന്നതാണ്. അപ്പൊ അവരെ കൊണ്ട് പെട്ടെന്ന് കുറച്ച് ദിവസം ലീവ് എടുത്തിട്ടൊന്നും പഠിക്കാൻ പറ്റില്ല.
അതെ അതെ.
അപ്പം നൈറ്റ് ക്ലാസ്സുകളൊക്കെ ഓൺലൈനിൽ നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ട് അവർക്ക് ബാക്കി സൺഡേ അല്ലെങ്കിൽ ഓഫ് ഡേയ്സിലൊക്കെ വന്നിട്ട് ഇവിടെ
അപ്പൊ നമ്മൾ ഈ ഒരു പ്രോഡക്റ്റ് അല്ലാതെ നമ്മൾ വേറെ എന്തെങ്കിലും പ്രോഡക്റ്റ് ചെയ്യുന്നുണ്ടോ?
ഈ ഈ ഒരു പ്രോഡക്റ്റാണ് നമ്മൾ ഇപ്പം ചെയ്യുന്നത്. നമ്മളിതിന്റെ ഭാവിയിൽ ഇൻവെർട്ടറൊക്കെ ഇറക്കാൻ നോക്കുന്നു, വലിയ ഇൻവെർട്ടർ ഇപ്പം നമ്മൾ ചെയ്യുന്ന മെയിനായിട്ട് ഈ പ്രോഡക്റ്റ് ആണ്.
ഓക്കെ, ഇതാണ് നമ്മുടെ മെയിൻ ആയിട്ടുള്ള പ്രോഡക്റ്റ്. ഓക്കെ.
പിന്നെ ഒരു ഒരാൾക്കൊരു ഐഡിയ ആയിട്ട് വന്നാൽ നമ്മൾ അതിന്റെ പ്രോട്ടോടൈപ്പ് ചെയ്ത് അവർക്ക് അതിന്റെ ടെക്നോളജി ഉൾപ്പെടെ കൊടുക്കും. അപ്പൊ നമുക്ക് ഒരുപാട് പേര് വന്നു, അവരുടെ ബിസിനസ് നമുക്ക് ഇതിനകത്ത് പറയുന്നതിൽ ബുദ്ധിമുട്ടുണ്ട്. ഒരുപാട് പേര് വന്നിട്ടുണ്ട്, അവർക്ക് നമ്മൾ പ്രോട്ടോടൈപ്പ് അവർ ഒരുപാട് പേര് ബിസിനസ്സും ചെയ്യുന്നുണ്ട്.
ആ അപ്പൊ അതെ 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 ആ
നമ്മൾ അതുപോലെ തന്നെ റോ മെറ്റീരിയൽസ് എല്ലാം നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നു. റോ മെറ്റീരിയൽസ് ആണെങ്കിലും മെഷീനറീസ് ആണെങ്കിലും എല്ലാം നമ്മൾ പ്രൊവൈഡ്
ഓക്കെ ഓക്കെ ഇപ്പൊ നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുന്നതിന് ആവശ്യമായിട്ടുള്ള റോ മെറ്റീരിയൽ നമ്മൾ
റോ മെറ്റീരിയലും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, മെഷീനറീസും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഓക്കെ
ഇനി അവർക്ക് സിബിലൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ബാങ്ക് ലോൺ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കാം.
ചെയ്തു കൊടുക്കാൻ പറ്റും.
ഒരു മൂന്ന് ലക്ഷം രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാം. കേരളത്തിൽ എവിടെ വേണമെങ്കിലും സ്റ്റാർട്ട് ചെയ്യാം.
സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും,
നമ്മൾ ഓൺലൈൻ ഒരുപാട് സൈറ്റുകളിൽ നമ്മൾ ലിഥിയം ബാറ്ററീസ് വാങ്ങാറുണ്ട്. പക്ഷേ ആ പക്ഷെ ആരും ഇതിന്റെ I R value test ചെയ്യാറില്ല, അല്ലെങ്കിൽ എത്രയാണെന്ന് ചോദിക്കാറില്ല.
വാങ്ങിക്കാൻ കിട്ടും. അതെ അതെ.
ഇന്റേണൽ റെസിസ്റ്റൻസ് വാല്യൂ കൂടി നിന്നാൽ അപകടം ഉണ്ടാകാനുള്ള സാധ്യത കുറവാണ്. എത്രത്തോളം ഇന്റേണൽ റെസിസ്റ്റൻസ് വാല്യൂ കുറഞ്ഞു നിൽക്കുന്ന സെല്ല് വാങ്ങുക അത്രത്തോളം ക്വാളിറ്റി ഉണ്ട്.
ക്വാളിറ്റി ഉണ്ട്.
ഇപ്പൊ നമ്മുടെ ഇവിടെ യൂസ് ചെയ്യുന്ന നമ്മൾ ഈ ഒരു സെല്ലാണ് യൂസ് ചെയ്യുന്നത്.
നമ്മളെ പ്രോഡക്റ്റിൽ കൊടുക്കുന്ന സെല്ലാണ്
നമ്മൾ പ്രോഡക്റ്റിൽ നമ്മൾ ഒരുപാട് ബാറ്ററി പാക്കുകളാണെങ്കിലും വണ്ടിയുടെ പാക്കുകളാണെങ്കിലും ചെറിയതാണെങ്കിലും എല്ലാം നമ്മൾ ഈ ഒരു quality E V grade quality തന്നെ നമ്മൾ യൂസ് ചെയ്യാറുള്ളൂ. അപ്പൊ ഇതിന്റെ ഒരു നമുക്ക് I R value test ചെയ്യുന്ന ഒരു I R ടെസ്റ്ററാണിത്.
യൂസ് ചെയ്യുന്നത്.
ഇതാണ് ഇന്റേണൽ റെസിസ്റ്റൻസ് ടെസ്റ്റർ എന്ന് പറഞ്ഞാൽ. ഇതിലാണ് നമുക്ക് ഓരോ ബാറ്ററി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ I R value check ചെയ്യുന്ന മെഷീൻ.
അതായത് ബാറ്ററിയുടെ I R value check ചെയ്യുന്ന machine
അപ്പൊ നമുക്ക് ഇതിനകത്ത് നമ്മൾ യൂസ് ചെയ്യുന്നൊരു ബാറ്ററി വെച്ച് നോക്കാം. അതിന്റെ I R value പതിനേഴ് പോയിന്റ് രണ്ട്, പതിനെട്ടിന് താഴെയാണ്. ഓക്കെ,
താഴെയാണ് വരുന്നത്. ഓക്കെ, നമ്മളെ പ്രോഡക്റ്റിൽ യൂസ് ചെയ്യുന്ന ഒരു ബാറ്ററിയാണിത്.
ആ നമ്മുടെ പ്രോഡക്റ്റ് യൂസ് ചെയ്യുന്ന ഒരു ബാറ്ററിയാണ്.
ഓക്കെ,
മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചൊരു വൈഫൈ ബാക്കപ്പ് ചെയ്യുന്ന ഊരിയെടുത്തൊരു ബാറ്ററിയാണ്.
ബാറ്ററി. ഓക്കെ,
ആ അപ്പൊ നമുക്ക് അതിന്റെ ഒരു I R value നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അത് വാർണിംഗ് തന്നു തുടങ്ങി. അത് അൻപത് എബോ ആണ്.
അമ്പത്. ആ ആ
അൻപതിന് മുകളിലുള്ള ബാറ്ററി ഒരു കാരണവശാലും ഉപയോഗിക്കാൻ പാടില്ല.
യൂസ് ചെയ്യാൻ പാടില്ല.
കാരണം എപ്പം വേണമെങ്കിലും ഒരു ഒരു എക്സ്പ്ലോഷൻ സാധ്യതയുണ്ട്, പൊട്ടിത്തെറിക്കാൻ സാധ്യതയുണ്ട്.
പൊട്ടി ആ പൊട്ടിത്തെറിക്കും.
അപ്പം മറ്റ് വേറൊരു ക്വാളിറ്റി ബാറ്ററിയാണ് ഇത്, മറ്റേ ടോർച്ചിലൊക്കെ വരുന്നൊരു ബാറ്ററിയാണ് ഇത്. ഇതും അൻപതിന് താഴെയാണ്.
താഴെയാണ് വരുന്നത്.
അൻപതിന് മുകളിലേക്കുള്ള ബാറ്ററി നമ്മൾ ഉപയോഗിക്കാനേ പാടില്ല.
ബെസ്റ്റ് എന്ന് പറയുന്നത് പതിനെട്ടിന് താഴെ.
ആ ഏറ്റവും ബെസ്റ്റ് പതിനെട്ടിന് താഴെ താഴേക്ക് വേണം.
അപ്പൊ നല്ല ക്വാളിറ്റിയുള്ള ബാറ്ററി ആണെന്ന് അർത്ഥം.
നല്ല നല്ല ക്വാളിറ്റിയാണ്. അപ്പൊ നമ്മൾ എവിടെ നിന്ന് പർച്ചേസ് ചെയ്താലും അതിന്റെ I R value നോക്കി തന്നെ പർച്ചേസ് ചെയ്യണം.
അപ്പൊ ഇതാണ് നമ്മളുടെ WiFi backup
ആ WiFi mini U P S എന്നാണ് നമ്മളതിനെ WiFi mini U P S.
mini U P S. Okay,
അതായത് നമ്മൾ നമ്മൾ ഈ വീഡിയോയുടെ ഇടയ്ക്ക് നമുക്ക് കാണിക്കുന്നത് എങ്ങനെ കണക്ഷൻ കൊടുക്കുന്നത് എന്നുള്ളത് സിമ്പിളാണ്. നമ്മളിതിലേക്ക് കൊടുത്തിട്ട് കഴിഞ്ഞാൽ വൈഫൈയിലേക്ക് ഇത് കണക്ട് ചെയ്തിട്ട് കഴിഞ്ഞാൽ കറണ്ട് പോകുമ്പോൾ തന്നെ വൈഫൈ ലാഗ് ഇല്ലാതെ തന്നെ വർക്കാവും.
വർക്കാവും.
മൂന്ന് മുതൽ എട്ട് മണിക്കൂർ വരെ വർക്ക് ആവും.
ഇതിൽ വർക്ക് ചെയ്തോളും.
ഇത് വർക്ക് ചെയ്യും. കറണ്ട് പോയി കഴിഞ്ഞാൽ മൂന്ന് തൊട്ട് എട്ട് മണിക്കൂർ വർക്ക് ചെയ്യും.
ഓക്കെ, വൈഫൈ അല്ലാതെ നമുക്കിത് എന്തൊക്കെ ആവശ്യത്തിന് യൂസ് ചെയ്യാം?
ഞാൻ കൊണ്ട് നോക്കുന്നത് ആ പന്ത്രണ്ട് വോൾട്ടിൽ കണക്ട് ചെയ്തെല്ലാം നമുക്കിതിൽ ഇതിൽ കണക്ട് ചെയ്യാം.
ഡിവൈസ് നമുക്കിതിൽ ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റും.
സിംഗിൾ സി സി വലിയ സി സി ടി വി അല്ല, സിംഗിൾ സി സി ക്യാമറ ഉണ്ടല്ലോ, വൈഫൈ ക്യാമറ, അത് നമുക്ക് കണക്ട് ചെയ്യാം.
അതെ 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 കണക്ട് ചെയ്യാം.
ഒരുപാട് പേര് ആ ഒരു പർപ്പസിന് വേണ്ടി ഇത് വാങ്ങാറുണ്ട്.
അതെ അതെ
ചില ആൾക്കാർ ഇപ്പം ഒരു ഓഫീസിൽ ഒരു ക്യാമറയും ഒരു വൈഫൈയും കാണും. അപ്പോൾ രണ്ട് പ്രോഡക്റ്റ് വാങ്ങി ഒന്ന് ക്യാമറയ്ക്കും ഒന്ന് വൈഫൈക്കും വെച്ച് കഴിഞ്ഞാൽ കറണ്ട് പോയി കഴിഞ്ഞാൽ രണ്ടും വർക്കാവും.
വർക്ക് ആയിക്കോളും. നമ്മുടെ ഈ പ്രോഡക്റ്റിന് വാറന്റി ഉണ്ടോ? എങ്ങനെയാണ് വരുന്നത്?
ഇതിന് വൺ ഇയർ റീപ്ലേസ്മെന്റ് വാറണ്ടിയാണ്.
വൺ ഇയർ റീപ്ലേസ്മെന്റ് വാറന്റി കൊടുക്കുന്നത്.
റീപ്ലേസ്മെന്റ് ആണ്. നമുക്ക് വരിക, നമ്മൾ ഫിസിക്കൽ ഡാമേജ് ആണെന്ന് ചെക്ക് ചെയ്യും, ഇല്ലെന്നുണ്ടെങ്കിൽ റീപ്ലേസ്. വരവ് വളരെ കുറവാണ്. ഒരു രണ്ടായിരം മൂവായിരം പീസ് വിൽക്കുമ്പോൾ ഒരു നാലഞ്ചെണ്ണമൊക്കെ മാക്സിമം റിപ്പയർ വരാറുള്ളൂ.
ആ ഓക്കെ ഓക്കെ. നമ്മൾ ഉപയോഗിക്കുന്ന ബാറ്ററി നല്ല ക്വാളിറ്റി ഉള്ള ബാറ്ററി, നേരത്തെ നമ്മൾ ആ ചെക്ക് ചെയ്ത ബാറ്ററി അല്ലേ?
ആ നമ്മൾ നമ്മൾ കണ്ടില്ല, നമ്മൾ വീഡിയോയിൽ കണ്ടു. ആ ആ വീഡിയോ കണ്ടു. ആ ആ ക്വാളിറ്റി ബാറ്ററിയാണ് നമ്മൾ ഇതിനകത്ത് യൂസ് ചെയ്യുന്നത്. അതും ത്രീ സെൽ ടെക്നോളജിയാണ്. നമ്മൾ ഓൾറെഡി ഈ പ്രോഡക്റ്റ് വാങ്ങി എല്ലാവർക്കും അറിയാം, ഇതിനകത്തെല്ലാം രണ്ട് സെല്ലാണ്. കോസ്റ്റ് കുറയ്ക്കുന്നതിന്റെ ഭാഗമായിട്ട് ടു സെല്ലാണ് യൂസ് ചെയ്യുന്നത്.
അതെ അതെ പെട്ടെന്ന് പോകും.
പെട്ടെന്ന് പെട്ടെന്ന് പോകും. ത്രീ സെല്ലാകുമ്പോൾ നല്ല ലൈഫ് കിട്ടും. ഇത് ആയിരം ലൈഫ് സൈക്കിളുള്ള ബാറ്ററിയാണ് നമ്മൾ ഇതിനകത്ത് യൂസ് ചെയ്യുന്നത്.
ലാസ്റ്റ് ചെയ്യും അല്ലേ?
അപ്പോൾ ഒരു വൺ ഇയർ വാറണ്ടി ആണെങ്കിൽ ഒരു ഫൈവ് ഇയർ വരെയൊക്കെ ഇത് പോകാൻ സാധ്യത പോവാം.
ഓക്കെ, ധൈര്യമായിട്ട് യൂസ് ചെയ്യാം. ഓക്കെ, നമ്മളിപ്പോ ഇത് വാങ്ങിക്കാൻ ഓൺലൈനായിട്ട് ഇപ്പൊ നമുക്ക് അയച്ചു കൊടുക്കാൻ പറ്റുമോ അതോ ഡയറക്റ്റ് ഇവിടെ നമ്മുടെ ഷോപ്പിൽ
അല്ല, നമുക്കിത് ഓൾ ഇന്ത്യ വാങ്ങുന്നുണ്ട്. നമ്മൾ വീഡിയോസ് ഒക്കെ കണ്ടിട്ട് മലയാളീസും അല്ലാത്ത ആൾക്കാർ ഓൾ ഇന്ത്യ ഇത് വാങ്ങുന്നുണ്ട്. ക്യാഷ് ഓൺ ഡെലിവറി പ്രീപെയ്ഡ് നമുക്ക് അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്? നമ്മുടെ കമ്പനിക്ക് എന്തെങ്കിലും സർട്ടിഫിക്കേഷൻ വരുന്നുണ്ടോ?
നമ്മൾ I S O nine thousand one two thousand fifty certified കമ്പനിയാണ്.
സർട്ടിഫൈഡ് കമ്പനിയാണ്.
അതുപോലെ സെൻട്രൽ ഗവൺമെന്റ് സർട്ടിന്റെ ബ്രൗൺ സർട്ടിഫിക്കേഷൻ കമ്പനി.
ഇതുപോലുള്ള ബാറ്ററീസ് ഇപ്പൊ ഞാൻ തന്നെ ഒരുപാട് ആവശ്യത്തിന് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. അതായത് ക്വാളിറ്റി ഇപ്പൊ നമുക്ക് അറിയാൻ പറ്റില്ല, ഇത് വാങ്ങിച്ചു കഴിഞ്ഞാൽ ക്വാളിറ്റി ഉണ്ടോ ഇല്ലയോ, നമ്മൾ പ്രോഡക്റ്റിൽ ഇത് ഇടാൻ ഒരു ധൈര്യം ഉണ്ടാവില്ല. ഓക്കെ, അപ്പൊ ഇത് നമുക്ക് സിംഗിൾ ആയിട്ട് അയച്ചു കൊടുക്കാൻ പറ്റുമോ?
ഞാൻ ഒരു ബാറ്ററി ചോദിച്ചാലും ഞാൻ കസ്റ്റമർ അയച്ചു കൊടുക്കും. കാരണം എനിക്ക് ഒന്ന് Lithium battery ഒരു ഈ ഒരു ഫീൽഡ് ഇൻട്രസ്റ്റ് ആയിട്ട് ഞാൻ വന്നതാണ്.
അയച്ചു കൊടുക്കാം. ആ ഓക്കെ.
അപ്പൊ ഇതിലേക്ക് ആൾക്കാരെ കൊണ്ടുവരിക അല്ലെങ്കിൽ ഇത് എല്ലാവരിലേക്ക് എത്തിക്കുക എന്നൊരു ഒരു ആഗ്രഹമുണ്ട്.
ആ
അതുകൊണ്ട് സിംഗിൾ ബാറ്ററി ചോദിച്ചാലും ഞാൻ കസ്റ്റമറിന് അയച്ചു കൊടുക്കാം. ഒരു ഒരു സെറ്റ് ബാറ്ററി വന്ന് നമ്മൾ ചെക്ക് ചെയ്യും. ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്ത് മാറ്റി വെച്ചിട്ടാണ് അത് അയച്ചു കൊടുക്കുന്നത്.
കാരണം ഇപ്പൊ എല്ലാവർക്കും ഇതുപോലെ ചെക്ക് ചെയ്യുന്ന മെഷീൻ ഉണ്ടായിക്കൊള്ളണമെന്നില്ല.
ഗ്രേഡ് ഉണ്ടാവില്ല ഉണ്ടാവില്ല
പിന്നെ കാരണം നമുക്കിത് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും ചെക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ, വേറെ ഓപ്ഷൻ ഇല്ലല്ലോ ഇത് ചെക്ക് ചെയ്യാൻ.
ഇല്ല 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 പറ്റില്ല. കാരണം കുറച്ച് ഫോർമുല
ഇപ്പൊ നമ്മൾ വാങ്ങിക്കുന്ന ഇപ്പൊ ഓൺലൈനിൽ നിന്നായിരിക്കാം, അതിൽ ഒരു പക്ഷേ ഡീറ്റെയിൽ ചെയ്തിട്ടുണ്ടാവും, പക്ഷെ നമുക്ക് ധൈര്യമായിട്ട് കൺഫേം ചെയ്യാൻ പറ്റില്ലല്ലോ ക്വാളിറ്റി ഉണ്ടല്ലോ എന്നുള്ളത്.
ഇല്ല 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 ഞാൻ ഞാനും നമ്മൾ ഈ ഫീൽഡിലേക്ക് വരുന്നതിന് മുമ്പ് ഓൺലൈനിലൊക്കെ വാങ്ങിച്ച ഒരുപാട് പ്രശ്നങ്ങൾ നേരിട്ടിട്ടുണ്ട്. അപ്പൊ അതിനുശേഷമാണ് കൂടുതലായിട്ട് പഠിക്കുകയും ഇതിലേക്ക് ഇറങ്ങുകയും ചെയ്തത്. ഇപ്പം ഡയറക്റ്റ് നമുക്ക് ചൈനയിൽ നിന്ന് ഇറക്കാനുള്ള സംവിധാനമെല്ലാം ആയിട്ടുണ്ട്.
ഉണ്ട്. ഈ സെല്ലിന് എത്രയാണ് പ്രൈസ് വരുന്നത് സിംഗിൾ പീസ് ആണെങ്കിൽ?
ആ നമുക്ക് ലിഥിയം അയൺ സെല്ലിൽ രണ്ട് മൂന്ന് ക്വാളിറ്റി വരുന്നുണ്ട്. നമുക്ക് I R പോലെ തന്നെ അതിന് സോളാർ ഗ്രേഡ്, അത് വൺ സി സെൽ എന്നും three C cell, E V grade, അങ്ങനെ ഒരുപാട് ഇതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. അപ്പം ആ അപ്പോൾ നമ്മൾ എപ്പോഴും നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്ന ഇ വി ഗ്രേഡ് സെല്ലുകളാണ്.
ക്വാളിറ്റി ആ ഓക്കെ
ഇപ്പൊ നിങ്ങൾക്കൊരു ടോർച്ച് ആണെങ്കിൽ ഇപ്പോൾ ഇ വി ഗ്രേഡ് ഇട്ട് അത്ര ലാസ്റ്റ് സേഫും ആണ്, ലാസ്റ്റും ചെയ്യും. ഇപ്പൊ ഇ വി ഗ്രേഡ് അപ്പോൾ മാനുഫാക്ചേഴ്സ് അത്രയും ക്ലിയർ ആയിട്ട് ഉണ്ടാക്കുകയുള്ളൂ.
ഓക്കെ ഓക്കെ
മാനുഫാക്ചറിങ് അത്രയും ശ്രദ്ധ പുലർത്തും. അപ്പൊ ചെറിയൊരു പ്രൈസ് വ്യത്യാസമാണെങ്കിലും ഇ വി ഗ്രേഡ് സെല്ല് തന്നെ വാങ്ങാം. ആ ആ ഇനി മറ്റേ നമ്മൾ സോളാർ ഗ്രേഡ് സെല്ല് മതി എന്നുണ്ടെങ്കിൽ അത് നമുക്ക് അവൈലബിൾ ആണ്.
എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതിപ്പോ നമ്മളുടെ പ്രോഡക്റ്റ് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അതിന് ക്വാളിറ്റി പറഞ്ഞു കൊടുക്കാൻ പറ്റും.
ക്വാളിറ്റി അനുസരിച്ച് നമുക്ക് ചെയ്യാൻ പറ്റും. ആ ഇപ്പൊ നമ്മളിപ്പോ ഇതിന്റെ വില പറഞ്ഞു കഴിഞ്ഞാൽ പ്രൈസ് കുറഞ്ഞും കൂടിയൊക്കെ നിൽക്കും. ഡിപ്പെൻഡ്സ് ആണ് മാർക്കറ്റിനനുസരിച്ച്. അപ്പോൾ നമ്മൾ പ്രൈസ് പറയും.
ഓക്കെ ഓക്കെ
എന്നാലും നമുക്കൊരു അറുപത് രൂപ മുതലുള്ള സെല്ലുകളൊക്കെ നമുക്ക് അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്.
ആ അറുപത് രൂപ മുതലുള്ള സെല്ലുകൾ പ്രോഡക്റ്റ് ആ നല്ല തൊട്ട് അറുപത് രൂപയ്ക്ക് അവൈലബിൾ ആണ്.
അത് നല്ല ക്വാളിറ്റിയിൽ അറുപത് രൂപ കൊടുക്കാൻ പറ്റും.
ഇത് എം എ എച്ച് കുറവായിരിക്കുന്നേ ഉള്ളൂ. ഇത് രണ്ടായിരത്തി അറുന്നൂറ് എം എ എച്ച്.
എം എച്ച് വ്യത്യാസം വരും.
ആ ഇതൊരു ആയിരത്തി എണ്ണൂറ് എം എ എച്ച് ഒക്കെ ഇതിനകത്ത് കിട്ടും. അപ്പൊ എം എ എച്ചിൽ വ്യത്യാസം വരും. പക്ഷെ എപ്പോഴും നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നത് ഇ വി ഗ്രേഡ് നല്ല ക്വാളിറ്റി സെല്ലുകൾ തന്നെ. മറ്റേതാ ചോദിച്ചാൽ അത് അവൈലബിൾ ആണ്. ഇനി അതിന്റെ ബി എം എസുകളും എല്ലാം നമുക്ക് അവൈലബിൾ ആണ്. വൺ വൺ സെല്ലോട്ടുള്ള ബി എം എസുകൾ നമുക്ക് അവൈലബിൾ ആണ്.
ഓക്കെ ഓക്കെ ബാറ്ററിയായിട്ട് ബന്ധമായിട്ടുള്ള എല്ലാം
ഇതുമായിട്ട് എന്ത് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും തരാം. എന്ത് റോ മെറ്റീരിയൽ വേണമെങ്കിലും നമ്മൾ പ്രൊവൈഡ് ചെയ്യാം.
ചെയ്തു കൊടുക്കും, ചെയ്തു കൊടുക്കാൻ പറ്റും.
ചെറിയ ക്വാണ്ടിറ്റി വേണമെങ്കിലും ഒരു ഒരു ബി എം എസ് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇപ്പൊ ചിലർക്ക് ബാറ്ററി ഇലക്ട്രിക് സ്കൂട്ടറിനൊക്കെ ബാറ്ററി ബി എം എസ് ആയിരിക്കും പോയിരിക്കും. അപ്പൊ അവർക്ക് മാറ്റാൻ അറിയായിരിക്കും. അപ്പം ബി എം എസ് അവർക്ക് എവിടെ നിന്ന് കിട്ടുമെന്ന് അറിയില്ല, അല്ലെങ്കിൽ ഓൺലൈനിൽ ട്രസ്റ്റ് ചെയ്ത് വാങ്ങാൻ പറ്റും.
അതെ അതെ.
ഡാലി ആണെങ്കിലും ജെ വി ഡി ആണെങ്കിലും ബ്രാൻഡിന്റെ സെയിം ഡിറ്റോ ഡ്യൂപ്ലിക്കേറ്റ് വരുന്നുണ്ട്. അപ്പൊ ഈ ഓൺലൈനിലൊക്കെ നമുക്ക് കിട്ടുന്നത് അത് തന്നെയാണ്, ഡ്യൂപ്ലിക്കേറ്റ് ആണ്.
ഡ്യൂപ്ലിക്കേറ്റ് വരുന്നുണ്ട്.
അപ്പോൾ അതിൻ്റെയൊക്കെ നമ്മുടെ നിക്കൽ ഒറിജിനൽ ഉണ്ട്. ആവശ്യമുള്ള കോൺടാക്ട് എന്ത് പ്രോഡക്റ്റ് ലിഥിയം ബാറ്ററിയോട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ധൈര്യമായിട്ട് ഞങ്ങളെ വിളിക്കാം.
കോണ്ടാക്ട്
ഒറ്റ കാര്യമുള്ള ഫോൺ വിളിക്കരുത്, വാട്സാപ്പ്.
വാട്സപ്പ് മാത്രം, വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്യാം.
ആ വാട്സാപ്പ് കോൺടാക്ട് നമ്മൾ റിപ്ലൈ ചെയ്യും.
ഓക്കെ
നിങ്ങളുടെ ഫോൺ എടുത്ത് തിരക്കായിരിക്കും, ആ തിരക്കായിരിക്കും.
ഓക്കെ വർക്ക് ചെയ്യുന്ന സമയത്താണെങ്കിൽ ചിലപ്പോൾ തിരക്കായിരിക്കും.
അപ്പോൾ ഫോൺ ഒരുപാട് ഡൗട്ടുള്ള ആൾക്കാർക്കുണ്ട്. അപ്പം ഫോൺ നമുക്ക് റെസ്പോണ്ട് ചെയ്യാൻ പറ്റില്ല.
അതെ അതെ, മാക്സിമം നമ്മൾ വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്യാം.
വാട്സാപ്പ് മാക്സിമം യൂസ് ചെയ്യുന്നത് എപ്പോഴെങ്കിലും നിങ്ങൾക്ക് റിപ്ലൈ ഓൾമോസ്റ്റ് അറിയാം.
റിപ്ലൈ എന്തായാലും തരും.
ഓരോ ഒരു മെസ്സേജ് പോലും നമ്മൾ സ്കിപ്പ് ചെയ്യില്ല. അതിന് സ്റ്റാഫുണ്ട്, റിപ്ലൈ ചെയ്യും.
റിപ്ലൈ.